ഇന്ന് നമ്മുടെ പപ്പയ്ക്ക് ഒരു കണക്ക് കൊടുക്കാൻ പോണ. അപ്പൊ നമുക്കൊന്ന് കൊടുത്തു നോക്കിയാലോ? പപ്പ ഇപ്പൊ വരുവേ. പപ്പ, ഞാൻ പപ്പയ്ക്ക് ഒരു കണക്ക് തരട്ടെ?
ആ ആ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതേപോലത്തൊക്കെ തന്നെ.
ഉം.
ഇങ്ങോട്ട് നോക്കിയേ.
1 2 3 4 5 6 7 7 7, അങ്ങോട്ട് 7 ഇങ്ങോട്ട് 7.
ഇനി ഇങ്ങോട്ട്. ആ, രണ്ട് സ്ഥലത്തേക്ക് ഏഴല്ലേ?
അതെ.
ഇതിന്ന് രണ്ടെണ്ണം എടുത്ത് മാറ്റിയിട്ട്, അതായത് ഇപ്പൊ ഇത് രണ്ടെണ്ണം എടുത്ത് മാറ്റിയിട്ടും ഇതിലെ ഏഴെണ്ണം കിട്ടണം. ഇത്
രണ്ടെണ്ണം ഇന്ന് എടുത്ത് മാറ്റി വെക്കണം, എന്നിട്ട് ഏഴെണ്ണം കിട്ടണം.
ആ ഇഷ്ടമുള്ളടത്ത് വെക്കട്ടെ. ഞാനിപ്പോ ഒരു എക്സാമ്പിൾ കാണിച്ചതാ.
എവിടുന്ന് മാറ്റാം, ഏത് സ്ഥലത്തുനിന്ന് മാറ്റാം, എന്നിട്ടും എണ്ണുമ്പോ എണ്ണം കറക്റ്റ് ആവണം അല്ലേ?
ആ ആ
1 2
പറ്റാതെ അടയ്ക്ക് വേണമെങ്കിലും വെക്കാട്ടോ.
7
ഇതിപ്പോ വേണമെങ്കിൽ ഈ ഇവിടുന്ന് എടുത്തിട്ട് അവിടേക്ക് വെക്കാം, ഇവിടുന്ന് എടുത്ത് അങ്ങനെയൊക്കെ ഇഷ്ടമുള്ള പോലെ ചെയ്തോ. പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, തോറ്റാ ഞങ്ങൾക്ക് 100 രൂപ തന്നെ.
100 റുപ്യയോ?
ആ
ആദ്യം ഇത് നോക്കട്ടെ, എന്നിട്ട്
ടിക് ടിക് 10 ടിക്.
നീ ഒന്ന് മിണ്ടാണ്ട് ഇത് ആലോചിക്കട്ടെ, ഇത് ആലോചിക്കട്ടെ.
അയ്യോ,
1 2 3 ഏഴെണ്ണം, ഏഴെണ്ണത്തിൽ നിന്ന് രണ്ടെണ്ണം മാറ്റണം.
ആ മാറ്റാം.
രണ്ടെണ്ണം മാറ്റിയ 1 2 3 4 5 6 6.
ഇഷ്ടമുള്ളടത്തേക്ക് വെക്കാം. അതൊന്നും പറഞ്ഞില്ല,
ഇതിപ്പോ ഏഴിന്ന് രണ്ടെണ്ണം മാറ്റി കുറയില്ലേ? ഇപ്പൊ രണ്ടെണ്ണത്തിന്റെ കണക്ക്.
അതൊന്നും എനിക്കറിയില്ല.
ഏ
ചെയ്യണം, അതിൻ്റെ ഒരു ട്രിക്ക് ഉണ്ട്. ആ ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ശരിയാവും.
ട്രിക്ക് രണ്ടെണ്ണം എടുത്ത് ഇങ്ങനെ വെക്കാൻ പറ്റും മുകളിലേറ്റ.
അത് പറ്റില്ല, പറ്റും,
അല്ല, മുകളിൽ വെച്ചിട്ടും കാര്യമില്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ കുറയല്ലേ ഉള്ളൂ.
സുഖാണ്. കിട്ടിയാ?
കിട്ടിയോ? കിട്ടിയിട്ട് കിട്ടണ്ടേ. 1 2 3 4 5 6 7. ഏഴിന്ന് രണ്ട് കപ്പ് മാറ്റണം.
ആ, ഏതെങ്കിലും ഒരു രണ്ട് കപ്പ് മാറ്റാം. ഇപ്പൊ ഇവിടുന്നാണെങ്കിൽ ഇവിടുന്ന് മാറ്റാം, ഇവിടുന്നാണെങ്കിൽ ഇവിടുന്ന് മാറ്റാം, ഇവിടുന്നാണ് ഇവിടെ നിന്ന് മാറ്റാം.
രണ്ട് കപ്പ് അല്ലേ? ഈ രണ്ട് കപ്പ് മാറ്റി.
ആ മാറ്റി മാറ്റി.
ഉം. ഈ രണ്ട് കപ്പ് മാറ്റി. ഇത് ഇപ്പൊ 1 2 3 4 5 6, ഈ ലൈനിൽ 6.
ഈ ലൈനിലും അറിയോ?
1 2 3 6.
അല്ല, ഒരു ഐഡിയ ഉണ്ട്. ഏഴെണ്ണല്ലേ വേണ്ടേ? ഇത് നീക്കി വെച്ചു.
ആ.
ഇതിങ്ങനെ വെച്ചു, ഇതിങ്ങനെ വെച്ചു. അപ്പോൾ ഒരെണ്ണം ഇവിടെ വെച്ചു.
ഉം. ആ.
1 2 3 4 5 6 7.
7. പക്ഷേ ഈ സൈഡിൽ 6.
7.
കിട്ടില്ലെങ്കിൽ പറഞ്ഞോ, ഞങ്ങൾക്ക് പൈസ തന്നാൽ മതി. എനിക്ക് പൈസ കിട്ടില്ല.
ഒന്ന് ആലോചിക്കട്ടെ ഒരു 2 മിനിറ്റ്. വെറുതെ പൈസ തരാൻ പറ്റുമോ നോക്കിയാലല്ലേ. 7 1 2 3. ഇതാ എവിടുന്ന കിട്ടിയ കണക്ക്? അങ്കിള് പറഞ്ഞ
ആ.
1 2 1 2 3 4 5 6 7. ഒരെണ്ണം ഇതിന്നെടുത്ത് വെക്കാൻ പറ്റുമോ? പറ്റില്ല.
ഇല്ല, രണ്ടെണ്ണം എടുത്ത് മാറ്റണം എന്തായാലും, അത് ഉറപ്പാ.
രണ്ടിലേക്കും ഇതായിട്ട് വരണം. ആ ഒരു ഐഡിയ ഉണ്ട്. ഇതിങ്ങനെ വെക്കി, ഇതിങ്ങനെ വെച്ച്, ഇതിങ്ങനെ 5. ആ ഇതിവിടെ ഒന്ന് വെച്ചാ പോരെ? 1 2 3 4 5 6 7. 1 2 3 4 5 6 7. ശരിയായില്ലേ?
അയ്യോ, ഇതെങ്ങനെ കിട്ടിയേ?
അത് അപ്പൊ കറക്റ്റ് അല്ലേ?
അയ്യോ.
അപ്പൊ ഇനി 100 രൂപ വേണ്ടല്ലോ.
ആ. ഓ, ശരി, 100 രൂപ പോയി.
ശരി എന്നാ ഓക്കെ, പോട്ടെ, കഴിഞ്ഞില്ലേ? ഇനിയൊന്നുമില്ലല്ലോ.
രണ്ടെണ്ണം. പപ്പയ്ക്ക് ഇത്രയും കിട്ടിട്ടോ. ഇനി വേറെ ഇതേപോലത്തെ maths ട്രിക്ക് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. നമുക്ക് ആർക്കെങ്കിലും ഒക്കെ ചോദിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ നമ്മൾ അമ്മേനോട് ചോദിക്കണത് നമ്മുടെ ഈ ചാനൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ വേഗം പോയി കാണുക. Bye bye.